ഒരിക്കൽ കാളിന്ദി നദിയുടെ തീരത്ത് കന്നുകാലികളെ മേച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ കൃഷ്ണനും കൂട്ടരും ഉണ്ണുവാനിരുന്നു. മഹാവിഷ്ണു ശ്രീകൃഷ്ണ രൂപം പൂണ്ട് ബാലന്മാരുമായി ലീലയിൽ ഏർപ്പെട്ടിരിക്കുന്നത് ബ്രഹ്മാവ് കണ്ടു. ഈശ്വരൻ മായാ മനുഷ്യനാകുമ്പോൾ ശക്തിയുണ്ടോ എന്ന് പരീക്ഷിക്കുന്നതിനു വേണ്ടി ബ്രഹ്മാവ് കന്നുകാലികളെയെല്ലാം ക്ഷണനേരം കൊണ്ട് മറച്ചു നിർത്തി. കന്നുകാലികൾ അപ്രത്യക്ഷമായതോടുകൂടി ഗോപാലന്മാർ പരിഭ്രമിച്ചെഴുന്നേറ്റു. ശ്രീകൃഷ്ണൻ അവരെ സമാധാനിപ്പിച്ചിരുത്തി. അതിനുശേഷം അദ്ദേഹം ഗോവർദ്ധന പർവ്വതത്തിൻ്റെ മുകൾ പരപ്പിലും വനങ്ങളിലുമെല്ലാം കന്നുകാലികളെ അന്വേഷിച്ചു. എങ്ങും കണ്ടുകിട്ടിയില്ല. തിരിച്ചു വന്നപ്പോൾ ഗോപാലന്മാരും അപ്രത്യക്ഷരായതായി കണ്ടു. ദിവ്യദൃഷ്ടി കൊണ്ട് ശ്രീകൃഷ്ണൻ വിവരങ്ങളെല്ലാം മനസ്സിലാക്കി. അദ്ദേഹം തന്നെ ഗോപാലന്മാരെയും പശുക്കളെയും സ്വന്തം ശക്തി കൊണ്ട് നിർമ്മിച്ചു. വർഷമൊന്നു കഴിഞ്ഞു. ഒരിക്കൽ അവർ വനത്തിൽ കൂടി വനഭംഗി കണ്ടുകൊണ്ട് ഗോവർദ്ധന പർവ്വതത്തിൻ്റെ മുകളിൽ ചെന്നു. അവിടെ ശ്രീകൃഷ്ണനും കൃത്രിമ സൃഷ്ടികളായ കന്നുകാലികളും ബാലന്മാരും കൂടി നടക്കുന്നത് ബ്രഹ്മാവ് കണ്ടു. ബ്രഹ്മാവിന് പരിഭ്രമമായി. ഒരുപോലെയുള്ള രണ്ടു കൂട്ടം കന്നുകാലികളും ബാലന്മാരും. ബ്രഹ്മാവ് നോക്കി നിൽക്കവേ അവയുടെ എല്ലാം നിറം മാറിത്തുടങ്ങി. അല്പനിമിഷത്തിനുള്ളിൽ എല്ലാം തീക്ഷ്ണരൂപികളായി. ബ്രഹ്മാവ് മറ്റൊരു ബ്രഹ്മാവിനെയും ബ്രഹ്മലോകത്തെയും കണ്ടു. ഈ മാനസിക ഭ്രമം നിമിത്തം പരിഭ്രാന്തനായി തീർന്ന ബ്രഹ്മാവ് ശ്രീകൃഷ്ണനെ സ്തുതിച്ചു. അതോടുകൂടി ഭ്രമം നീങ്ങുകയും വാസ്തവത്തിലുള്ള ശ്രീകൃഷ്ണനും ഗോപാലന്മാരും പശുക്കളും അദ്ദേഹത്തിന് കാണുവാൻ കഴിയുകയും ചെയ്തു.